ജിദ്ദ നവോദയയുടെ മുപ്പത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് കേരളീയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ ടി കുഞ്ഞിക്കണ്ണൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ജിദ്ദ navodaya സംഘടിപ്പിച്ച കേരളീയം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനപങ്കാളിത്തം കൊണ്ടും വിവിധ പരിപാടികൾ കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പരിപാടിയിൽ navodaya കുടുംബവേദിയുടെ നേതൃത്വത്തിൽ നടന്ന നൃത്തസന്ധ്യ ഹർഷാരവത്തോടെ സദസ് സ്വീകരിച്ചു. നാട്ടുസംസ്കാരത്തിന്റെ ചരിത്രം വിളിച്ചോതിക്കൊണ്ട് DAMMAM കെപ്റ്റയുടെ നാട്ടരങ്ങും തെയ്യവും ഗരുഡനും പാമ്പും ദൃശ്യാവിഷ്കാര രൂപത്തിൽ കാണികളെ ആവേശം കൊള്ളിച്ചു. പരിപാടിയിൽ ചരിത്ര പ്രദർശനവും കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും K S R T C bus, കാളവണ്ടി, ചായക്കട, കിണർ എന്നിവയുടെ പ്രദർശനവും പരിപാടിക്ക് മാറ്റുകൂട്ടി. പരിപാടി കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ ടി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യൻ ഒന്നാണ് എന്ന മനോഭാവം വളർത്തിയെടുക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പൊ മനുഷ്യൻ ഒന്നാണ് എന്ന, മനുഷ്യരെല്ലാം ഒരുപോലെയാണ് എന്ന മനോഭാവം നമുക്കിടയിൽ വളർത്തിയെടുക്കാൻ കഴിയണം.
navodaya പ്രസിഡന്റ് ഇസ്മത്ത് മമ്പാട് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി Shibu Thiruvananthapuram, general secretary C Kumar Mavelikkara, Abdulla Mullappally, C M Abdurahman, Anupama Bijuraj എന്നിവർ സംസാരിച്ചു. SulfeekarOthayi, Amrita news, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Nakha for healthy water, Al Safa district, Jeddah, Saudi Arabia.